കടുത്തുരുത്തിയിൽ ഓൺലൈൻ ട്രേഡിംഗിലൂടെ വൈദികനിൽ നിന്ന് ഒന്നേ ദശാംശം നാല് ഒന്ന് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതി ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് സ്വദേശികളായ കോട്ടയം കോതനല്ലൂർ തൂവാനിസ പ്രാർത്ഥനാലയത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ വൈദികൻ ദിനേശ് കുര്യന്റെ പണം കവർന്ന കേസിൽ മഹാരാഷ്ട്ര സ്വദേശി മുഹമ്മദ് ജാവേദ് അൻസാരി, കോഴിക്കോട് താമരശ്ശേരി സ്വദേശി കെ അജ്മൽ എന്നിവരാണ് പിടിയിലായത്. കടുത്തുരുത്തി എസ് എച്ച് ഒ റെനീഷ് ഇല്ലിക്കലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മുഹമ്മദ് ജാവേദ് അൻസാരിയെ മഹാരാഷ്ട്രയിൽ നിന്നാണ് പിടികൂടിയത്. ഷെയർ ട്രേഡിംഗിൽ താല്പര്യമുണ്ടായിരുന്ന വൈദികനെ സമൂഹ മാധ്യമം വഴി ബന്ധപ്പെട്ടത് മുഹമ്മദാണ്. തുടർന്നൊരു മൊബൈൽ ആപ്പ് വൈദികന്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യിപ്പിച്ച് ഇതിലൂടെ ട്രേഡിംഗ് നടത്തുകയായിരുന്നു. തുടക്കത്തിൽ ലാഭവിഹിതം വൈദികന് ലഭിച്ചെങ്കിലും പിന്നീട് പലപ്പോഴായി നിക്ഷേപിച്ച ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. വൈദികർ നിക്ഷേപിച്ച പണം കേരളത്തിലെ എ ടി എം വഴി പിൻവലിച്ച കോഴിക്കോട് സ്വദേശികളായ ഷംനാദ്, മുഹമ്മദ് മിൻഹാജ് എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. അജ്മൽ കൂടി തട്ടിപ്പിലുണ്ടെന്ന് പിന്നീട് കണ്ടെത്തി. ഇയാൾ വ്യാഴാഴ്ച കടുത്തുരുത്തി സ്റ്റേഷനിൽ ഹാജരായി. ഈ വൈദികന് എവിടെന്നാണ് ഇത്രയധികം പണം? കോടിക്കണക്കിന് രൂപ വരുമാനം ലഭിക്കാൻ ഇദ്ദേഹം ബിസിനസ്സുകാരനാണോ? ഒരു പ്രാർത്ഥനാലയത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർക്ക് ഇത്രയും വരുമാനമുണ്ടോ? ഇത് സഭ അന്വേഷിക്കണം. എന്തിനാണ് ഈ വൈദികന് ഇത്രയും പണം? ഇതൊക്കെ സഭ അന്വേഷിച്ച് കണ്ടെത്തണം. ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഏടാകൂടങ്ങളിൽ ഈ വൈദികൻ ചെന്ന് പെടും. വൈദികർ സമൂഹത്തിന് മാതൃകയാവേണ്ടവരാണ്. ക്രൈസ്തവ സമൂഹത്തിന് തന്നെ ഇതുപോലുള്ള വൈദികർ നാണക്കേടുണ്ടാകും. ഏകദേശം ഒന്നര കോടി രൂപയാണ് ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ ഈ വൈദികനെ കബളിപ്പിക്കപ്പെട്ട് നഷ്ടമായത്. ഓൺലൈൻ ഷെയർ മാർക്കറ്റിംഗ് കമ്പനികളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നയാളാണ് വൈദികനെന്നാണ് കേൾക്കുന്നത്. അതൊരു വൈദികന് ചേർന്ന പണിയല്ല. ഇങ്ങനെ വാതുവെച്ചും ചൂത് കളിച്ചും വാണിഭം നടത്തിയും കാശുണ്ടാക്കുന്ന പണിയാണോ വൈദികർക്കുള്ളത്? സഭ അടിയന്തിരമായി ഇയാൾക്കെതിരെ നടപടിയെടുക്കണം. ഒന്നുകിൽ സഭാ ശുശ്രൂഷ, അല്ലെങ്കിൽ കച്ചവടം. ഇത് രണ്ടും കൂടി അനുവദിക്കരുത്.